പിണറായിയുടെ നെറികെട്ട ഭരണം ജനങ്ങളെ പൊറുതിമുട്ടിച്ചെന്ന് സന്ദീപ് വാര്യർ.
ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം. ജനങ്ങൾ മുഴുവൻ ഈ പിണറായി വിജയന്റെ നെറികെട്ട ഭരണത്തോട് അങ്ങേയറ്റം വെറുത്ത് കേരളത്തിലൊരു മാറ്റമുണ്ടാകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ ഓരോരുത്തരും ആ ജനങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഇനിയുള്ള ഓരോ നിമിഷവും ഒറ്റക്കെട്ടായി ഒത്തൊരുമയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ജനങ്ങളോട് ചെയ്യേണ്ട കടമ എന്ന് പറയുന്നത്. നമ്മളത് ചെയ്യാതിരുന്നാൽ കേരളത്തിലെ ജനങ്ങളോട് നമ്മൾ ചെയ്യുന്ന അനീതിയായി പോകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഐക്യബോധത്തോടുകൂടി, ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഈ പിണറായി വിജയൻ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്നിട്ട് അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ട സമയമാണ്. എന്തായാലും ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രമുഖ വ്യക്തികൾ, പ്രിയപ്പെട്ട ദീപു ഉൾപ്പെടെയുള്ളവർ, സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള വ്യക്തിത്വമാണ് അദ്ദേഹം. ഇന്ന് കേരളത്തിലുടനീളം പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന നിരവധി വിഷയങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊക്കെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും മഹിളാ കോൺഗ്രസ് ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കാണിച്ചതിലുള്ള സന്തോഷം ഞാൻ ആ- രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതും ഇത്ര വിപുലമായിട്ട് എന്നോട് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി ജെബി മേത്തർ.
മഹിളാ കോൺഗ്രസ് എറിയാട് ബ്ലോക്ക് കൺവെൻഷനും പ്രമുഖ വ്യക്തികൾക്ക് ആദരവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ. എടവിലങ്ങ് കാര ബഹദൂർ കൺവെൻഷൻ സെന്ററിൽ നടന്ന യോഗത്തിൽ മഹിളാ കോൺഗ്രസ് എറിയാട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഷമീന ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. D C C president Joseph Tajet മുഖ്യ പ്രഭാഷണം നടത്തി. മുൻ എം എൽ എയും K P C C general സെക്രട്ടറിയുമായ ടി യു രാധാകൃഷ്ണൻ മുഖ്യ അതിഥിയായിരുന്നു. കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി തെരഞ്ഞെടുക്കപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് സി പി മുഹമ്മദ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സാമ്പത്തിക സഹായം വിതരണം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി, മുൻ D C C president M P Vincent, K P C C secretary A Prasad, K P C C നിർവാഹക സമിതി അംഗം എം കെ അബ്ദുൽ സലാം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president O J Janeesh, I N T U C ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി തുടങ്ങിയവർ സംസാരിച്ചു.